ചെങ്കോള എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മുടി കണ്ണിലേക്ക് വന്നിട്ടോ, മുടി മേപ്പെട്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. കാരണം വെച്ചാൽ മറ്റേ ഈ കുട ഒരു കയ്യിലല്ലേ. അപ്പോൾ എന്തായാലും ഇപ്പൊ ഇന്നത്തെ മഴ ഓ ഒരു രക്ഷയില്ല കേട്ടോ. രാവിലെ ഇങ്ങോട്ട് തുടങ്ങിയ മഴ നിന്ന് പെയ്യട്ടോ ചെയ്യണ്. അപ്പോൾ എന്തായാലും പുറത്തേക്കാണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട് മഴയും കാര്യങ്ങളൊക്കെ? അപ്പോൾ ഇവിടെ ഇപ്പോൾ രാവിലെ മുതൽ ഇങ്ങനെ നിന്ന് പെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനേ മറ്റേ നമ്മളിപ്പോ വീടിന്റെ പിന്നാപ്പുറത്തുള്ള മറ്റേ ഓഫ് റോഡിലേക്കാണ് പോന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിനെ കുറിച്ചിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ട് വന്ന് നോക്കുമ്പോൾ നാല് പുറം പച്ചപ്പാണ്, ഞാൻ കാണിക്കട്ടോ. അപ്പൊ ഈ നാല് പുറം പച്ചപ്പും വേനൽക്കാലത്തൊക്കെ വന്ന സമയത്ത് മൊത്തത്തിൽ പൊന്തൊക്കെ പിടിച്ച് കിടക്കണ്ടായിരുന്നതേ. അപ്പോൾ ഇപ്പൊ ഒരു രസമുണ്ട് കേട്ടോ കാണാന്. പിന്നെന്താ ചോദിച്ചാൽ ഈ മഴയത്ത് കൂടെ ഒക്കെ മറ്റേ നമുക്കിങ്ങനെ ഇറങ്ങി നടക്കുക പറഞ്ഞ കുടയൊക്കെ പിടിച്ചിട്ടേ ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ കുടയും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണം. അതിനൊരു രസം വേറെയാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പൊ എല്ലാവരും സേഫായിട്ട് ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ നാട്ടിൽ മഴയ്ക്ക് കുറവൊന്നുമില്ല. നിങ്ങളുടെ നാട്ടിൽ ഇപ്പൊ നമുക്ക് വെച്ചാൽ പേടിക്കാനൊന്നുമില്ല കേട്ടോ മഴ പെയ്താല്. കാരണം വെച്ചാൽ വെള്ളപ്പൊക്കമോ കാര്യങ്ങളൊന്നും വരില്ല. ഇവിടെ തന്നെ നാല് പുറവും മലയോര പ്രദേശമായതുകൊണ്ട് വെള്ളമൊന്നും എവിടെ കെട്ടിക്കില്ല കേട്ടോ. ഇനിയിപ്പോ വല്ല മറ്റേ മല പൊട്ടിച്ചാടുമെന്നാ പേടിയുള്ളതും, അതും പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ഈ മഴ കണ്ടപ്പോ ഒരു വീഡിയോ ആയിട്ടാണ് പോന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എന്തായാലും ഓക്കെ, ബൈ.